ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു കുഴപ്പമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അംഗവൈകല്യമോ എന്തെങ്കിലും ഒരു കേടുപാടോ എന്ത് സംഭവിച്ചാലും അത് വളരെ വളരെ ദുഃഖമുള്ള കാര്യമാണ്. നമ്മുടെ ശരീരത്തിൽ എല്ലാ ഭാഗങ്ങളും വേണം. രണ്ട് കണ്ണെന്തിന്, ഒരു കണ്ണ് പോരെ എന്ന് ചോദിക്കും. മൂക്കിൽ എന്തിന് രണ്ട് തോരം, ഒരു തോരം പോരെ? വായ്ക്കകത്ത് എന്തിനാണ് ഇത്രയും പല്ല്? ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. രണ്ട് കാതെന്തിന്, രണ്ട് കൈയെന്തിന്, ഇങ്ങനെയെല്ലാം ചോദിക്കാം. പക്ഷേ ഏതെങ്കിലും ഒന്ന് കുറവ് സംഭവിക്കുമ്പം നമുക്ക് നന്നായിട്ട് മനസ്സിലാവും ആ കുറവ് വളരെ വലിയ ദോഷമാണെന്ന് നമുക്ക് മനസ്സിലാവും. ഈ ദോഷത്തെ മാറ്റാൻ നമ്മൾക്ക് ആർക്കും കഴിയില്ല. ഇത് സൃഷ്ടിച്ച ആളിന് സുഖമായിട്ടത് മാറ്റാനും മറയ്ക്കാനും അതുപോലെ തന്നെ അതിന് വേണ്ടിയുള്ള കഴിവ് നൽകാനും സാധിക്കും. ഒരു കാലില്ലാത്തവന് മറുകാല് നല്ല ബലം കൊടുക്കും ഭഗവാൻ. ഒരു കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ ആ മറ്റേ കണ്ണിന് നല്ല കാഴ്ച കൊടുക്കും. ഒരു ചെവി കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ചെവിക്ക് കൊടുക്കാൻ പറ്റിയതല്ല ഭഗവാന് മാത്രമേ പറ്റുള്ളൂ. ശരീരത്തിലെ ഈ അവസ്ഥ എന്ന പോലെ തന്നെ മനസ്സിനും അവസ്ഥകളുണ്ട്. അതുപോലെ തന്നെ സ്വഭാവ ഗുണങ്ങളുണ്ട്. എല്ലാ സ്വഭാവ ഗുണങ്ങളും ഒത്തു വന്നാൽ മാത്രമേ നമുക്ക് അതിനെ ഒരു നല്ല മനുഷ്യനായി കാണാൻ പറ്റുള്ളൂ പറ്റുകയുള്ളൂ. അതേ പക്ഷം ഒരുപാട് ഗുണങ്ങളുള്ളതിൽ പ്രധാനപ്പെട്ട അഞ്ച് ഗുണമുണ്ട്. അല്ലെങ്കിൽ ആ പ്രധാനപ്പെട്ട അഞ്ച് ഗുണങ്ങൾ ഇല്ല എങ്കിൽ ആ മനുഷ്യനെ കൊണ്ട് നമ്മൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കും. ആണായാലും പെണ്ണായാലും മനുഷ്യവർഗത്തിൽപ്പെട്ട ആരായാലും ഒരു ഗുണത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ചരിത്രമില്ല. എല്ലാ ഗുണങ്ങളും വേണം. നമ്മുടെ ശരീരഭാഗങ്ങളെല്ലാം വേണം എന്ന് പറഞ്ഞതുപോലെ എല്ലാ ഭാഗവും നന്നായി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാ സ്വഭാവ ഗുണങ്ങളും നല്ലതായി തന്നെ പ്രവർത്തിക്കണം. അതിന് ഒരുപാട് കാരണങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് വളർത്തിയെടുത്താൽ വളരാൻ പറ്റും. എല്ലാ ഗുണങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. വേണ്ടാത്ത പല സ്വഭാവ ഗുണങ്ങളും നമ്മൾ കളയണം എന്ന് മാത്രമേ അതിനർത്ഥമാവുന്നുള്ളൂ. ഉറപ്പായിട്ട് നമുക്ക് നല്ല മനുഷ്യരായിട്ട് തന്നെ ജീവിക്കാൻ പറ്റും. ഭഗവാനോടൊപ്പം ജീവിക്കാൻ പറ്റും. എല്ലാ ഭാഗ്യവും നമുക്ക് വേണം, കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇതെടുക്കണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകത ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.